Hi dears, welcome back to my YouTube channel Flavours of ലൈഫിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ വേണ്ടി പോണത് ഇതേ ഈ ഒരു നമ്മൾ ഫ്രിഡ്ജൊക്കെ വാങ്ങുമ്പോൾ കിട്ടണ ആ ഒരു കാർഡ്ബോർഡ് ബോക്സ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് നമ്മൾ ബബിക്കുട്ടനൊരു പ്ലേ ഹൗസ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പോണേണ്. ഉണ്ടാക്കി കൊടുക്കണത് ഞാനല്ല, എൻ്റെ ചേട്ടനാണ് കേട്ടോ. എൻ്റെ മൂത്ത ആങ്ങളെയാണ് ഇത് എനിക്ക് ചെയ്തു തരാൻ വേണ്ടി പോണത്. അപ്പോൾ ഞാനിത് ഈ ബോക്സുകളൊക്കെ ഇങ്ങനെ അടുക്കി പെറുക്കി വെക്കുമ്പോഴേക്കും എപ്പോഴും ഞാൻ പറയും, ഇങ്ങനെ ഈ 5 മിനിറ്റ് ക്രാഫ്റ്റ് വീഡിയോസിലൊക്കെ കാണാറുണ്ട് ഇങ്ങനെ പ്ലേ ഹൗസ് ഉണ്ടാക്കണത് കുഞ്ഞുങ്ങൾക്ക്, പിന്നെ അതുപോലെ കാർ പാർക്കിംഗ് ഏരിയ ഉണ്ടാക്കണത്, അതൊക്കെ ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും ഓർക്കുമായിരുന്നു ബബിക്കുട്ടന് ഇതുപോലെ ഒരെണ്ണം ഉണ്ടാക്കി കൊടുക്കണമെന്ന്. അപ്പോൾ അണ്ണനിങ്ങനെ വരുമ്പോഴേക്കും ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയും ഇങ്ങനെ ഉണ്ടാക്കണം ഉണ്ടാക്കണമെന്ന്. അപ്പോൾ പിന്നെ എവിടെ പിന്നെ എവിടെ എന്ന് വെച്ചുകൊണ്ടിരുന്ന്. അപ്പോൾ ചാനൽ തുടങ്ങിയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ അതൊരു കണ്ടൻറ്റാക്കി കളയാമെന്ന് വിചാരിച്ചേ. മാത്രമല്ല ബബിക്കുട്ടന് ഇതൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. അവന് ഒരു വീടൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവന് ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോൾ അവനൊരു ദിവസം വൈകുന്നേരം കണ്ടക്കടവിൽ ആൻറ്റിയുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ ഒരു സമയം നോക്കിയിട്ടാണ് നമ്മളിത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പുള്ളി വരുമ്പോൾ നമ്മൾക്കൊരു സർപ്രൈസായിട്ട് ഇത് കൊടുക്കാമല്ലോ എന്നുള്ള രീതിയിൽ. പക്ഷേ ആ ഒരു വൈകുന്നേരം സമയം കൊണ്ടൊന്നും ഇത് തീർന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇതിൽ ചെറിയ പരിപാടിയല്ല, ഇതൊരു ചെറിയ പരിപാടിയല്ലെന്ന് പിന്നെയാണ് മനസ്സിലായത്. ആ സംഭവം ഒരുപാട് പണിയുണ്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ അകത്ത്. അപ്പോൾ അങ്ങനെ 2-3 ദിവസം കൊണ്ടൊക്കെ ഉണ്ടായി ചെയ്തത്. 2-3 ദിവസം എന്ന് പറയുമ്പോൾ അണ്ണൻ ഒഴിവുള്ള ഒരു സമയത്തൊക്കെ വന്ന് അങ്ങനെ ചെയ്ത്, അങ്ങനെയാണ് 2-3 ദിവസം പിടിച്ചത്. അപ്പോൾ അങ്ങനെ അണ്ണൻ ഇത് എല്ലാ വാതിലും മേൽക്കൂരയൊക്കെ കട്ട് ചെയ്ത് നന്നായിട്ട് മെഷറൊക്കെ എടുത്തിട്ടാണ് കേട്ടോ കട്ട് ചെയ്യണത്. കട്ട് ചെയ്ത് അതുപോലെ തന്നെ ഫ്ലെക്സ് ക്യുക്കാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫ്ലെക്സ് ക്യുക്ക് കൊണ്ട് എല്ലാം നല്ല രീതിയിൽ ഒട്ടിച്ച് മേൽക്കൂരയൊക്കെ നല്ല അടിപൊളിയാക്കി കട്ട് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അങ്ങനെയൊക്കെ ചെയ്തത്. ഇതിൻ്റെ ആ കോർണേഴ്സൊക്കെ ആണെങ്കിലും എല്ലാ മെഷർമെൻറ്റൊക്കെ എടുത്ത് നല്ല രീതിയിൽ കട്ട് ചെയ്യുകയും ഒട്ടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ ചെറുപ്പത്തിലെ മുതലിങ്ങനെ ഈ വക കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് ഒരു ഇൻട്രസ്റ്റും തോന്നിയിട്ടില്ല, അതിനുള്ളൊരു കഴിവും ഇല്ല. പക്ഷെ അണ്ണൻ അങ്ങനെയല്ല കേട്ടോ. ഞങ്ങൾ 4 പേരുടെ കൂട്ടത്തിൽ ഏറ്റവും ഇങ്ങനെ ഈ കരകൗശല വിദ്യയൊക്കെ അറിയാവുന്നത് ശരിക്കും പറഞ്ഞാൽ അണ്ണനാണേ. ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകളൊക്കെ അണ്ണൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരുപാട് പടങ്ങൾ വരച്ചിട്ടുണ്ട്. പിന്നെ ഇവൻറ്റ്സിനൊക്കെ പോകുമ്പോഴേക്കും അതിൻ്റെ വർക്കൊക്കെ ചെയ്യാൻ വേണ്ടി പോകുമ്പോഴേക്കും ഓരോരോ ഐറ്റംസൊക്കെ ഉണ്ടാക്കി വെക്കണ കാണുമ്പോഴത്തേനും നല്ല അത്ഭുതം തോന്നും. കാരണം അത്രയും കഴിവുള്ളൊരു മനുഷ്യനാണ്. അപ്പം അതൊക്കെ ഇങ്ങനെ തെളിയിക്കാൻ പറ്റിയ ഒരു നല്ലൊരു ചാൻസ് പുള്ളിക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. നേരത്തെ മുതലേക്ക് ചെയ്തു വെക്കണ കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ അതിശയം തോന്നും. നല്ലപോലെ എല്ലാം നല്ല അടിപൊളിയായിട്ട് ചെയ്യാനൊക്കെ അറിയാവേ. പിന്നെ എൻ്റെ ബബിക്കുട്ടൻ്റെ ബർത്ത്ഡേക്കൊക്കെ സ്റ്റേജൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് തരുന്നതും അതിൻ്റെ വർക്കൊക്കെ ചെയ്തത് അണ്ണനായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ട് ചെയ്യും എല്ലാ കാര്യങ്ങളൊക്കെ. അതുകൊണ്ടാണ് ഈ ഒരു കാര്യവും എനിക്ക് ഒരാഗ്രഹം പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും ഇതൊക്കെ ചെയ്തു തന്നത്. ഇത് കുറേയും കൂടിയൊക്കെ ഫിനിഷ് ചെയ്യണമെന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അണ്ണൻ നല്ല തിരക്കായത് കാരണം എനിക്ക് വീഡിയോ ഇടേണ്ടത് കൊണ്ട് ഞാൻ പിന്നെ അത്രയും ക്ഷമിച്ചില്ല. പിന്നെ മാത്രമല്ല ഈ ബബിക്കുട്ടൻ ഇതൊക്കെ അവൻ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഓരോ സൈഡിൽ നിന്നും പൊളിച്ചെടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ വെച്ച് താമസിപ്പിച്ചില്ല. ഇല്ലായിരുന്നെങ്കിൽ അണ്ണൻ വരുമ്പോഴേക്കും നമുക്കിത് ബാക്കി എല്ലാം ഫിനിഷ് ചെയ്ത് അത് കാണിക്കാൻ പറ്റുമായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, ഇത്രയൊക്കെ മതി, എന്തായാലും ഇവൻ നശിപ്പിച്ച് കളയാനുള്ളതല്ലേ എന്ന് വിചാരിച്ചു. അങ്ങനെ ഒരുപാട് സമയമെടുത്ത് ഇതൊക്കെ നല്ല രീതിയിൽ സെറ്റ് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. ഫൈനൽ ലുക്ക് കാണാനായിട്ട് അടിപൊളിയാണ്, നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നെ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ കളിയാക്കണൊക്കെയാണ് കേട്ടോ. അണ്ണൻ ചാനൽ തുടങ്ങും, അപ്പം നിനക്കുള്ള കണ്ടൻറ്റ് ക്ഷാമമൊക്കെ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഭയങ്കര കളിയാക്കലായിരുന്നു. അങ്ങനെ എനിക്കിതിൽ ഒരു വർക്കും ചെയ്യാൻ അറിയാൻ പാടാത്തതുകൊണ്ട് ഞാനിങ്ങനെ ക്യാമറയും കൊണ്ട് നടക്കുമ്പോൾ എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കണായിരുന്നേ. അങ്ങനെ ഇതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും അണ്ണൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. കാരണം ചെറുപ്പം മുതലേ ഇങ്ങനെ ഓരോ ക്രാഫ്റ്റൊക്കെ ചെയ്യണോണ്ട് തന്നെ അതിന് വേണ്ട ടൂൾസും കാര്യങ്ങളൊക്കെ എല്ലാം പെയിൻറ്റ് സഹിതം അണ്ണൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എല്ലാം അണ്ണൻ്റെ ടൂൾ ബോക്സിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം അടിപൊളിയായിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള പ്ലേ ഹൗസും ചെറിയ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള ടെൻറ്റും ഒക്കെ ഞാൻ ഫ്ലിപ്കാർട്ടിലും മീഷോയിലൊക്കെ നോക്കിയ സമയത്തൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. 300 മുതൽ സ്റ്റാർട്ട് ചെയ്യണ അതൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ എൻ്റെ കയ്യിൽ അത്രയും പൈസയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാനതൊന്നും ഓർഡർ ചെയ്യാൻ വേണ്ടി പോയില്ല. നല്ല ഡിസൈനും കളർഫുള്ളൊക്കെയാണ് സംഭവം. പക്ഷേ നമ്മുടെ കയ്യിൽ അത്രയും പൈസ ഉണ്ടായിരുന്നില്ല. പിന്നെ ഇങ്ങനത്തെ കാർഡ്ബോർഡൊക്കെ വെച്ച് ചെയ്യുമ്പോഴേക്കും കുറച്ചും കൂടി നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നി. കാരണം എന്തായാലും വീട്ടിലതിങ്ങനെ കുന്നുകൂടി കിടക്കണമായിരുന്നു. നമ്മളിങ്ങനെ പാത്രങ്ങളൊക്കെ വാങ്ങിക്കണ ബോക്സുകളും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങണ ഇങ്ങനത്തെ ബോക്സുകളൊക്കെ ഇങ്ങനെ കൂട്ടി കൂട്ടി ഇട്ടേക്കണായിരുന്നു. അപ്പോൾ ഇങ്ങനെ എടുത്ത് യൂസ് ചെയ്യുമ്പോൾ അത് നല്ലതായിരിക്കുമല്ലോ. പിന്നെ ഈ പ്ലേ ഹൗസ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ബാക്കി എന്തെങ്കിലും ഉണ്ടാവണമെങ്കിൽ ഒരു പാർക്കിംഗ് ഏരിയയും കൂടി ഉണ്ടാക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതും കൂടി ചെയ്തു തരുമോ നമുക്ക് അണ്ണനോട് പറഞ്ഞ് നോക്കാം. ചിലപ്പോൾ ചെയ്ത് തന്നാലാ. ബബിക്കുട്ടന് കാറെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. എവിടെ പോയാലും ഒരു കാറ് മേടിപ്പിക്കും. അപ്പോൾ കാറൊക്കെ പാർക്ക് ചെയ്യണതൊക്കെ കാർട്ടൂണിലൊക്കെ കാണുമ്പോൾ പുള്ളിക്ക് ഇഷ്ടമുണ്ട്. അപ്പോൾ അതും കൂടി നമുക്ക് പറ്റണമെന്നുണ്ടെങ്കിൽ ഇനി ഏതെങ്കിലും ഒരു വീഡിയോ ആയിട്ടോ ഒക്കെ ചെയ്യാൻ കേട്ടോ. എനിക്ക് നല്ല താല്പര്യമുണ്ട് അങ്ങനെ ചെയ്യണമെന്ന്. അങ്ങനെ കുറേ സമയം കഴിഞ്ഞപ്പോഴേക്കും അവൻ ഇങ്ങോട്ടേക്ക് എത്തിയേട്ടാ. ആദ്യം കണ്ടപ്പോൾ തന്നെ വണ്ടറടിച്ചു പോയി പുള്ളി. ഭയങ്കര സന്തോഷമായി. നിനക്കുള്ളതാണെന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അവന് ഭയങ്കര ഹാപ്പിയായി. അകത്തൊക്കെ കയറി നോക്കിയിട്ടും എന്താണെന്ന് അവന് പെട്ടെന്ന് മനസ്സിലാവുണ്ടായിരുന്നില്ല. മാമനെ നോക്കി എന്തോ ഗോഷ്ടിയൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നേ. ഇതൊക്കെ ഞാൻ പഠിപ്പിച്ചതൊന്നും അല്ല കേട്ടോ. ഇതൊക്കെ കാർട്ടൂണൊക്കെ കണ്ടിട്ട് തനിയെ ചെയ്യണ ഗോഷ്ടികളാണ്.
പിന്നെ വീടൊക്കെ കണ്ടപ്പോഴേക്കും അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടെ. എല്ലായിടത്തും തപ്പി തടയൊക്കെ നോക്കണുണ്ടായിരുന്നു. പിന്നെ ജനലിലൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ജനലിൻ്റെ ഉള്ളിൽ കൂടി തലയൊക്കെ ഇട്ട് ഹലോ എന്നൊക്കെ പറയണ്ടായിരുന്നേ. അവന് ഭയങ്കര ഇഷ്ടം, ഭയങ്കര സന്തോഷമായിട്ടാണ്. നമ്മളിപ്പോൾ അല്ലെങ്കിലും കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയിട്ടൊക്കെ സ്പെഷ്യലായിട്ടൊക്കെ എന്തെങ്കിലും ചെയ്യണുണ്ടെന്ന് അവരറിയുമ്പോഴേക്കും അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അങ്ങനെ മേൽക്കൂരയൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും അടിപൊളിയായിട്ടാണ് കാണാനായിട്ട്. പിന്നെ ഇതിൽ പെയിൻ്റ് അടിക്കുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് പെയിൻറ്റൊക്കെ അടിച്ച് കഴിയുമ്പോൾ എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാവേ. ഇത് ഡേ 2 ആണ് കേട്ടോ. കാരണം പിറ്റേ ദിവസം വന്നിട്ടാണ് ഈ ഒരു മേൽക്കൂരയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ സമയത്തൊക്കെ ഫുള്ള് മറ്റേ അർജുൻ ചേട്ടനെ കാണാണ്ടായിട്ടുള്ള ആ ഒരു ഇഷ്യൂ ഒക്കെ നടക്കുന്ന സമയമായിരുന്നു കേട്ടോ. അപ്പോൾ ന്യൂസൊക്കെ നമ്മൾ എല്ലാവരും രാവിലെ എഴുന്നേൽക്കുമ്പോൾ തൊട്ട് ന്യൂസ് വെക്കും, അങ്ങനെ ഇരുന്ന് ഫുള്ളായിട്ടും നമ്മൾ ഫോളോ അപ്പ് ചെയ്യണുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അന്വേഷണമൊക്കെ അവസാനിപ്പിച്ച് പോകണമെന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഭയങ്കര വിഷമമായി. അപ്പോൾ ആ ഒരു ദിവസത്തെ ആണ് നമ്മൾ ഈ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ന്യൂസ് കാണാണ്ടിരിക്കണേണ്. അവനാണെങ്കിൽ രാവിലെ തന്നെ എണീച്ച് ഇതിൻ്റെ അകത്തൊക്കെ കയറി ഒന്ന് നോക്കി കറങ്ങി പിന്നെ ഫുള്ളും ഒക്കെ അലമ്പാക്കാനായിട്ടൊക്കെ റെഡി ആയിട്ടൊക്കെ നിൽക്കണായിരുന്നു കേട്ടോ അവൻ. അപ്പം ഒരുപാട് ഇത് കട്ട് ചെയ്തതിൻ്റെ വേസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. തലേ ദിവസം ഒരുപാട് കട്ട് ചെയ്തതിൻ്റെ വേസ്റ്റ് ഉണ്ടായിരുന്നു. പിറ്റേ ദിവസം ഇന്ന് കംപ്ലീറ്റ് ചെയ്യുമ്പോഴും ഒരുപാട് ഈ പേപ്പറിൻ്റെ വേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളൊരു കവറിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടേ. ഇവിടെ അങ്ങനെ എപ്പോഴൊന്നും കത്തിക്കാനൊന്നും പറ്റത്തില്ല, അതുകൊണ്ട് അങ്ങനെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുവിധം ഓൾമോസ്റ്റ് ഈ ഒരു മേൽക്കൂരയുടെ പരിപാടിയൊക്കെ എല്ലാം ഒട്ടിച്ച് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ പെയിൻ്റ് അടിക്കുമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ നമ്മൾ അകത്ത് വെച്ച് പെയിൻ്റ് അടിച്ചില്ല, പുറത്തേക്ക് കൊണ്ടുവന്ന് വെച്ചൊരു ഷീറ്റൊക്കെ വിരിച്ചിട്ടതിന് ശേഷം ഒരു പഴയ കപ്പിൽ കുറച്ച് പെയിൻ്റൊക്കെ മിക്സ് ചെയ്ത് അണ്ണൻ ഇങ്ങനെ അടിക്കാൻ വേണ്ടി തുടങ്ങണം. അപ്പോൾ ഞാനിതെന്താ ഈ കളർ അടിക്കണമെന്ന് ചോദിച്ചപ്പോൾ എടി ഓടിൻ്റെ കളർ അടിയുന്നെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഈ കളറൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കണ്ടായിരുന്നു. ഞാനും ഇതിൻ്റെ ഇങ്ങനെ പെയിൻ്റ് അടിച്ചില്ല, പക്ഷേ അതിൻ്റെ ബോർഡർ വരക്കുമ്പോഴേക്കും ഞാനും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ വീഡിയോ എടുക്കാനായിട്ട് ആരും ഉണ്ടായില്ല. അതുകൊണ്ട് ഞാൻ പെയിൻ്റ് അടിക്കണ വീഡിയോ ഒന്നും ആരും എടുത്തു തന്നില്ല, ആളുണ്ടായില്ല എടുത്തു തരാനായിട്ട്. ബാബിക്കുട്ടനാണെങ്കിൽ പെയിൻറ്റിൻ്റെ ഇടയിൽ കൂടിയൊക്കെ നടന്ന് തലയിലൊക്കെ പെയിൻറ്റൊക്കെ പറ്റണുണ്ടായിരുന്നു. ഒരു കണക്കിനാണ് അവൻ്റെ മേത്തുനിന്ന് അതൊക്കെ തുടച്ച് കളഞ്ഞു. അതിൻ്റെ അകത്ത് കയറി എന്തൊക്കെയോ ചെയ്യണുണ്ട്. ഇവനും പെയിൻ്റ് അടിക്കണമെന്നും പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. പിന്നെ ചെറിയൊരു ബ്രഷൊക്കെ കയ്യിൽ കൊടുത്ത് എന്തെങ്കിലും കാണിക്കുമെന്നും പറഞ്ഞിട്ട് അതിൻ്റെ അകത്തൊക്കെ കൊണ്ടുപോയി ബ്ലാക്ക് കളറിലെ പെയിൻറ്റൊക്കെ വരച്ചൊക്കെ വെക്കുന്നുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, അവന് വേണ്ടിയിട്ടുള്ളൊരു ചെറിയ സംഭവമല്ലേ, അവനെന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ. അങ്ങനെ നമ്മളിത് വരച്ചൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും നല്ലൊരു മഴ പെയ്തേ. മഴ പെയ്ത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അത് അവിടെ വെച്ചുകൊണ്ടിരുന്നില്ല, നേരെ അകത്തോട്ട് എടുത്തുകൊണ്ട് വന്ന് അവിടെ വെച്ചു. ഇങ്ങനെ ഈ ബോർഡർ വരക്കാനായിട്ട് എൻ്റെ കയ്യിൽ ബ്രഷ് വന്നപ്പോഴേക്കും ഭയങ്കര വിറവലായിരുന്നു. കാരണം ചെയ്യാനറിയാനും പാടില്ല, ചെയ്ത് ശീലമില്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര വിറവലായിരുന്നു. അണ്ണന് പിന്നെ പടം വരക്കാനൊക്കെ അറിയാവുന്നതുകൊണ്ട് സൂപ്പറായിട്ടൊക്കെ വരച്ചൊക്കെ എടുത്ത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയണത്.
ബബിക്കുട്ടൻ തലയെ കൊട്ടയൊക്കെ കൊണ്ട് നടക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ അവൻ്റെ പഴയ ഒരു ബെഡ് ഉണ്ടായിരുന്നു കേട്ടോ, കുഞ്ഞായിരുന്നപ്പോൾ വാങ്ങിയിട്ടുണ്ടായിരുന്നൊരു ബെഡ് അതിൻ്റെ ഉള്ളിൽ കൊണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവൻ അതിൻ്റെ അകത്ത് കയറി കളിക്കുമോ ഇല്ലയോ എന്നോ ഒന്നും അറിയത്തില്ല. പക്ഷേ 2-3 പ്രാവശ്യം അടിക്കാൻ പിടിച്ചപ്പോഴേക്കും ഓടി അതിൻ്റെ അകത്ത് കയറി ഇരിക്കുന്നുണ്ടായിരുന്നു. കാരണം എനിക്ക് അതിൻ്റെ അകത്തേക്ക് കയറാൻ പറ്റത്തില്ലല്ലോ. എന്തായാലും നമുക്കിനി ഈ ഒരു വീടിൻ്റെ ഹോം ടൂർ കാണാം. ഈ വീടിൻ്റെ അകത്തും അതുപോലെ പുറത്തും ഒരുപാട് ടോയ്സ് കാണാൻ വേണ്ടി പറ്റും, വെറും സ്വാഭാവികം. അപ്പോൾ അകത്തിങ്ങനെ കുറേ ടോയ്സൊക്കെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനൊക്കെ അവൻ തന്നെ കൊണ്ട് വെച്ചതാണേ. മേൽക്കൂരയൊക്കെ കാണാൻ നല്ല രസമില്ലേ? എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവൻ്റെ കരവിരുതാണ് ഈ കാണുന്നത്. ഫ്രണ്ടിലത്തെ ഒരു പോർഷൻ അവൻ നന്നായിട്ട് കീറിയെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് തിരിച്ച് ഞാൻ ഒട്ടിക്കാനൊന്നും പോയില്ല, എന്തായാലും ഇവൻ നശിപ്പിക്കുമല്ലോ. നന്നായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് നമ്മുടെ കയ്യിൽ നിന്ന് പൈസയൊന്നും മുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള സാധനങ്ങളായിരുന്നു. ടൂൾസൊക്കെ എല്ലാം അണ്ണൻ്റെ തന്നെ ഉണ്ടായിരുന്നായിരുന്നു. ഈ കാർഡ്ബോർഡ് ബോക്സ് നമ്മുടെ വീട്ടിലുണ്ടായിരുന്നത്. അങ്ങനെ ഈ വീടിനെ പറ്റിയുള്ള അഭിപ്രായം പറയും, സൂപ്പറാണോ എന്നൊക്കെ പറയാൻ പറഞ്ഞപ്പോൾ അവൻ ഓക്കെ ടാറ്റ എന്നൊക്കെ പറഞ്ഞ് തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും അവൻ നല്ല ഹാപ്പിയാണെന്ന് എനിക്ക് മനസ്സിലായി. വീട് എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റിൽ പറയണം കേട്ടോ. അവൻ ഓക്കെ എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ പറയണേന്ന് അവന് തന്നെ അറിയില്ല. പക്ഷെ അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ആ വീഡിയോ. ഈ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബബിക്കുട്ടൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് സെക്ഷനിൽ പറയണേ.